നിങ്ങളെ രണ്ട് വണ്ടി എടുക്കണം.
ഇതാ 240, 240. അടിപൊളി നാടൻ ഏട്ട, നാടൻ ഏട്ടാണ്. 240, 240. ഇങ്ങോട്ട് പോരിട്ടാ, അങ്ങോട്ട് പോരി. അടിപൊളി സാധനം. 240, 240. 240 ഉറുപ്യ. പച്ച ഏട്ട, പച്ച ഏട്ട. അടിപൊളി സാധനം ഇട്ടാ. അങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. ജീവുള്ളേ, ജീവുള്ളേ, ജീവുള്ളേ. കരിമ്പച്ച, കരിമ്പച്ച ഏട്ട. ഇതാ വരാ, ഇതാ വരാ, ഇതാ വരാ, ഇതാ വരാ. 240 ഉറുപ്യ, 240 ഉറുപ്യ. ഏ കരിമ്പച്ച, കരിമ്പച്ച, കരിമ്പച്ച. ഇതാ വരാ, ഇതാ വരാ, ഇതാ വരാ. 260. കേദറ 200. അടിപൊളി സാധനം ഇട്ടോ. അങ്ങോട്ട് പോരിട്ടാ, അങ്ങോട്ട് പോരാ. ഓയ് ഓയ് ഓയ്, ഇതാ വരാ, ഇതാ വരാ. ഏയ് കരിമ്പച്ച, കരിമ്പച്ച സാധനം ഇട്ടാ. ഇങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ, അങ്ങോട്ട് പോരാ. ഇതാ വരാ, ഇതാ വരാ, ഇതാ വരാ. പോരിട്ടാ, പോരിട്ടാ. ഓയ് ഓയ്, ഇതാ വരാ, ഇതാ വരാ. ഏ പോന്നോളിട്ടാ, പോന്നോളിട്ടാ. ഇതാ വരാ, ഇതാ വരാ. വലിയ നെണ്ട് 200 രൂപ, 200 രൂപ. ഓയ് ഓയ്, ഇതാ വരാ, ഇതാ വരാ. പോന്നോളിട്ടാ, പോന്നോളിട്ടാ. ഇതാ വരാ, ഇതാ വരാ, ഇതാ വരാ. ഓയ് ഓയ് ഓയ്, ഇതാ വരാ, ഇതാ വരാ, ഇതാ വരാ. ഒരു കിൻഡൽ 100 റുപ്യ, ഒരു കിൻഡൽ 100 രൂപ. ഏയ് ഒരു കിൻഡൽ 100 രൂപ, 100 രൂപ. ഏയ് നല്ല കടുകപ്പാര 200 റുപ്യ, 200 റുപ്യ. ഇതാ വരാ, ഇതാ വരാ. കടുകപ്പാര 200 റുപ്യ. കരിമ്പച്ച സാധനട്ടാ. ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. അടിപൊളി സാധനം കരിമ്പച്ച. ഇത് അയക്കറുണ്ട്. അടിപൊളി ജീവുള്ള മീന് 650 റുപ്യ. വലിയ മീൻ 650 റുപ്യ. ഇതാ വരാ, ഇതാ വരാ. കരിമ്പച്ച സാധനം 650 റുപ്യ. അടിപൊളി സാധനം ഇട്ടാ. അങ്ങോട്ട് പോരി. ജീവുള്ളേ, ജീവുള്ളേ. കരിമ്പച്ച, കരിമ്പച്ച 650 റുപ്യ. ഇതാ വരാ, ഇതാ വരാ, ഇതാ വരാ. ഓയ് ഓയ് ഓയ്, കടന്നു പോരിട്ടാ, കടന്നു പോരിയാ. ടൈം. ഓയ്, ഇതാ വരാ, ഇതാ വരാ, ഇതാ വരാ.
നൂറ്, അയില 100, അയില 100, മാന്ത 160, മാന്ത 160, മാന്ത 160, മാന്ത 160. ഇത് 5 കിലോ. എന്താണ്, എന്താണ്? ഹൈ, നാട്ടിലെ മാന്ത, നാട്ടിലെ മാന്ത. അയില 100, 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 അയില 100. പെടക്കണ അയില, പെടക്കണ അയില, പെടക്കണ അയില.